ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ പാപത്തിൽ വീണു പോകുമ്പോൾ എന്തോ സംഭവിക്കുന്നു? നമ്മളും ദൈവവും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാകുന്നു, അകൽച്ചയുണ്ടാകുന്നു. അങ്ങനെ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു. അതുവഴിയായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവമക്കളെന്ന രീതിയിൽ സ്വാഭാവികമായിട്ട് വന്നു ചേരേണ്ട നന്മയും അനുഗ്രഹവും നഷ്ടമാകുന്നു. ആ സ്വാഭാവികമായിട്ടുണ്ടാകേണ്ട നന്മ അത് നഷ്ടമായി തീരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അസ്വസ്ഥതകളുണ്ടാകുന്നു, സഹനങ്ങളുണ്ടാകുന്നു, രോഗങ്ങളുണ്ടാകുന്നു, പരസ്പരം കലഹം ഉണ്ടാകുന്നു. അങ്ങനെ പല രീതിയിൽ നമ്മുടെ ജീവിതം ദുസ്സഹനീയമായിട്ട് മാറും. അപ്പം അങ്ങനെയെങ്കിൽ നമ്മൾ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവം ഇതാ നമ്മോട് പറയുകയാണ്, സ്നേഹത്തോടെ പറയുവാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം എൻ്റെ പതിനെട്ടാം വാക്യം, കർത്താവ് അരുളി ചെയ്യുന്നു, വരുവിൻ നമുക്ക് രമ്യതപ്പെടാം. നിങ്ങളുടെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും അവ മഞ്ഞുപോലെ വെണ്മയുള്ളതായിത്തീരും. അവ രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുക്കും. എന്താ ദൈവത്തിൻ്റെ വചനം പറയുക? ദൈവം നമ്മൾ അനുതപിച്ച് നമ്മൾ പാപമോചനം ചോദിച്ച് അങ്ങട് ചെല്ലാൻ വേണ്ടി കാത്തിരിക്കുകയല്ല, മറിച്ച് ദൈവം വിളിക്കുക, കർത്താവ് വിളിക്കുക. എന്താ പറഞ്ഞ് കർത്താവ് വിളിക്കുന്നേ? വാ, നിങ്ങൾ അനുതപിക്ക്, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വാ, ഞാൻ പാപം ക്ഷമിക്കാം. നോക്കിക്കേ, നമ്മളാണ് പാപം ചെയ്തു പോയത്. പാപം മൂലം നഷ്ടമുള്ളത് നമുക്ക് തന്നെയാണ്, ദൈവത്തിനല്ല. പക്ഷേ നമ്മൾ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവം നമ്മെ അങ്ങോട്ട് വിളിക്കുക, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വന്ന് നമ്മെ അങ്ങോട്ട് വിളിക്കാൻ തക്കവണ്ണം ദൈവം സ്വയം ചെറുതാകുവാണ്, നമ്മുടെ അടുത്തേക്ക് വരുവാണ്. അത്രത്തോളം നമ്മെ സ്നേഹിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നമുക്കറിയാലോ, ഈശോയുടെ മനുഷ്യാവതാരം തന്നെ അത് തന്നെയായിരുന്നു. എന്താ ഈശോയെക്കുറിച്ച് പറയുക? സ്നാപകയോഹന്നാൻ പറയുകയാണ്, ഇതാ ലോകത്തിൻ്റെ പാപം നിൽക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ലോകത്തിൻ്റെ പാപം മാറ്റാൻ വേണ്ടി, നമ്മുടെ പാപം മാറ്റാൻ വേണ്ടി ഈശോ ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. ആ ഇറങ്ങി വന്ന് ഈശോ പറയുവാണ്, അനുതപിക്ക്, പാപമോചനം സ്വീകരിക്ക്, രക്ഷ പ്രാപിക്ക്. പ്രിയപ്പെട്ടവരെ, ഏത് വലിയ പാപത്തിലാണെങ്കിലും ഏത് വലിയ പാപത്തിൽ വീണുപോയ വ്യക്തിയാണെങ്കിലും ഈശോ പറയുവാണ്, പിതാവായ ദൈവം പറയുവാണ്, ദൈവം നമ്മെ സ്നേഹിക്കുന്നു. അനുതപിച്ച് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാണെങ്കിൽ നമ്മുടെ എല്ലാ പാപത്തിൻ്റെ കറകളും തേച്ചു മായ്ച്ചു കളഞ്ഞ് നമ്മെ ദൈവം വിശുദ്ധീകരിക്കും, വലിയ കൃപ കൊണ്ടും അനുഗ്രഹം കൊണ്ടും നിറയ്ക്കും. ഈ ദൈവത്തിൻ്റെ വചനം, ഈ വിശുദ്ധീകരണത്തിൻ്റെ ദൈവവചനം നമുക്ക് പഠിക്കുകയും അത് ഏറ്റുപറഞ്ഞ് ഈ വചനം പൂർത്തീകരിക്കപ്പെടും എന്ന് പറഞ്ഞ് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ ദൈവവചനം നമ്മുടെ ഓരോരുത്തരുടെയും പൂർത്തീകരിക്കപ്പെട്ടെ. കർത്താവ് നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.